ഞാൻ കൃഷ്ണൻ സൗപർണിക. ഞാനിവിടെ അവതരിപ്പിക്കുന്ന കവിത സച്ചിദാനന്ദൻ മാഷിൻ്റെ അക്കമൊഴിയുന്നു. ഹേ ശിവ, ഹേ മല്ലികാർജുന, തുറക്ക നിൻ വാതിൽ, വരികയായി നഗ്നയാം വാക്ക് ഞാൻ. എൻ്റെ പൂവൊക്കെയും നിന്റെ, എൻ്റെ കനൽ നിന്റെ, എൻ്റെ ഉടലിൻ്റെ നിറപറ നിന്റെ, പൊലി നിന്റെ, എൻ്റെ സ്വപ്നത്തിൻ്റെ അമ്പിളിക്കല നിന്റെ, എൻ്റെ വചനത്തിൻ്റെ സുരഗംഗ നിന്റെ, ഞാനെന്നുമേ മോന്തുന്ന കാളകൂടം നിന്റെ, എൻ പ്രാണനെന്നും മുഴക്കുന്ന തുടി നിന്റെ, പാദസരമണിയാത്ത കാലുകളിൽ നിറയുന്ന കാലനടനം നിന്റെ, നിന്റെ ഈ നിമിഷവും. എത്ര യോനികളിൽ പിറന്നു ഞാൻ, ലോകങ്ങളെത്രയോ കണ്ടു. എത്ര യോനികളിൽ പിറന്നു ഞാൻ, ലോകങ്ങളെത്രയോ കണ്ടു. നരകങ്ങൾ കടന്നു ഞാൻ ആട്ടിടയനെ പോലെ, മായലോകങ്ങളെ ആട്ടിത്തെളിക്കെ, സുഖങ്ങൾ പുളിമാമ്പൂളു നീട്ടിക്ഷണിക്കെ, തിരക്കിയധലത്തിനായി കാട്ടിലും കുന്നിലും നിന്നെ ഞാൻ. എൻ ഗർഭപാത്രത്തിൽ നീ കിടക്കുന്നതറിയാതെ, ഒരു ചെറുവിരലനക്കാതെ മിണ്ടാതെ, ചെമ്പകച്ചെറുമുട്ടിൽ മണമുറങ്ങും പോലെ, കനകത്തിൽ നിറമാകെ നിറയുന്ന പോൽ, മുളയിലെരിവു പോൽ, നീ എന്നിലടിമുടി പരന്നതറിയാതെ, നീ എന്നിൽ അടിമുടി പരന്നതറിയാതെ. ഞാനുടുക്കുന്നു കൈലാസത്തിലെ പുലർക്കാലം, എനിക്കു പവിഴങ്ങളെന്തിനോ.
ഞാനുടുക്കുന്നു കൈലാസത്തിലെ പുലർക്കാലം, എനിക്കു പവിഴങ്ങളെന്തിനോ? ലോകം മുഴുവനും ഞാനാകിലെങ്ങനെ ഏകാകിയാകുവാൻ ഞാൻ ഏകാകിയെങ്കിലും. എല്ലാ മരങ്ങളും കൽപ്പവൃക്ഷം, എല്ലാ മരങ്ങളും കൽപ്പവൃക്ഷം, എനിക്കെല്ലാ ചെടികളും സഞ്ജീവനി, ശിലയെല്ലാം ശിവലിംഗം, എത്തുന്നതത്രയും പുണ്യസ്ഥലം, കുടിനീരമൃതൊക്കെയും കല്യാണ സൗഗന്ധികം പൂക്കളത്രയും എൻ പ്രിയനുള്ളിൽ മിടിക്കുകിൽ, കല്യാണ സൗഗന്ധികം പൂക്കളത്രയും എൻ പ്രിയനുള്ളിൽ മിടിക്കുകിൽ. ജ്വാലയില്ലാതെ ജ്വലിക്കുന്നു നീ എന്നിൽ, ചോര ചൊരിയാതെൻ്റെയുള്ളിൽ കടക്കുന്നു, കൂടെ ശയിക്കാതെ രതിമൂർച്ച നൽകുന്നു, ദേഹമനങ്ങാതെ ദൂരഗ്രഹങ്ങളിലാനയിക്കുന്നു. മുളയ്ക്കുന്നു കുത്താതെ നീ കിളിക്കണ്ണ്, മുളയ്ക്കുന്നു കുത്താതെ നീ കിളിക്കണ്ണ്, കിളി കിളി കൂടുവയ്ക്കുന്ന പൂമരം നീ, മരം നിൽക്കുന്ന കാടു നീ, കാടിരിക്കും ഭൂമി, ഭൂമി നിൽക്കുന്ന പ്രപഞ്ചവും നീ. ആ പ്രപഞ്ചമിരിക്കുന്ന സ്വപ്നവും സ്വപ്നം വിരിയുന്ന ചിത്തവും, ആ പ്രപഞ്ചമിരിക്കുന്ന സ്വപ്നവും സ്വപ്നം വിരിയുന്ന ചിത്തവും. ഹേ ഹര, ഹേ മല്ലികാർജുന, അടച്ചു ഞാൻ വാതിൽ വരികയായി അമ്മിച്ചവിട്ടി ഞാൻ. ഹേ ഹര, ഹേ മല്ലികാർജുന, അടച്ചു ഞാൻ വാതിൽ വരികയായി അമ്മിച്ചവിട്ടി ഞാൻ. ഇടിമിന്നലെന്നെ കുളിപ്പിച്ചൊരുക്കുവാൻ, ഉരുൾപൊട്ടലെൻ മുടിയിൽ മുല്ലമലർ ചൂടുവാൻ, പുതുവെയിലുടുത്തു ഞാൻ നിൽക്കുന്നു പാമ്പിൻ്റെ വരണമാലയുമായി നീലക്കണ്ടാവരു. ഉയരുന്നു കാളക്കുളമ്പടി കുന്നിൻ്റെ ചെരിവിൽ, നിന്നമ്പിളി കലതൻ തിളക്കമേ മരതകമാക്കുന്നു ചന്ദനമരങ്ങൾ തന്നിലകളെ.
ഗംഗതൻ കുളിർക്കാറ്റിൽ നിറയുന്നു. ഇനിയില്ല അടുപ്പിൻ്റെ പുകയും ആസക്തർ തൻ മിഴിതൻ കഠാരിയും. നീലിച്ച കൈകളാൽ പുണരുക, ആഞ്ഞാഞ്ഞെന്നെ ബോധം കെടുത്തുക, ഒരു ചുംബനത്തിലാലെൻ ജീവനുറ്റുക, ഒരു ചുംബനത്തിലാലെൻ ജീവനുറ്റുക. ഇനി നമ്മൾ മാത്രം, ഇനി നമ്മൾ മാത്രം അനന്തതയും അതിൽ ലഹരിയിൽ നീലയായി പാടുമെൻ ജീവനും, അതിൻ ലഹരിയിൽ നീലയായി പാടുമെൻ ജീവനും.